പൊതുജനങ്ങൾക്കിടയിലേക്ക് ഒരു ചോദ്യമായിട്ട് വന്നേക്കുന്നത്, ഈ നവകേരള സദസ്സ് കൊണ്ട് നമ്മുടെ കേരളത്തിന് ഗുണം കിട്ടിയോ?
എന്തുപകാരമുണ്ടായി? ആർക്കെന്ത് പ്രയോജനം ഉണ്ടായി?
ഒരു MLA മന്ത്രിമാരെ മുമ്പിൽ നമ്മൾ എന്ന് പറഞ്ഞാൽ നമുക്ക് 10 രൂപ അവർ തരും.
കുറച്ച് പൈസ പോയി കളഞ്ഞു, അതേ അത്രേ ഉള്ളൂ.
നമസ്കാരം. വീണ്ടും ചില ചോദ്യങ്ങളുമായി ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് കിളിമാനൂരാണ്, പ്രശസ്തനായ രാജാ രവിവർമ്മയുടെ മണ്ണിൽ. സമകാലീന രാഷ്ട്രീയ സംഭവ വികാസങ്ങളെക്കുറിച്ചാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഞങ്ങളുടെ ചോദ്യം, ഈ അടുത്ത് കേരളത്തിൽ ഏറെ ആഡംബരമായി വളരെയേറെ കൊട്ടിഘോഷിച്ച ഒരു യാത്ര നടന്നു, നവകേരള സദസ്സ്. നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളുടെ അടുത്തേക്ക് ഒരു ബസ്സിലെത്തി പരാതികൾ സ്വീകരിച്ചു. അതിനെക്കുറിച്ചാണ് ഞങ്ങൾക്ക് ജനങ്ങളോട് ചോദിക്കാനുള്ളത്. പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുകയാണ്. അവർക്ക് ഒരുപാട് പ്രതികരണങ്ങളുണ്ടാകും. ആ പ്രതികരണങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. പൊതുജനങ്ങളിലേക്ക് സമകാലീന രാഷ്ട്രീയ സംഭവവികാസങ്ങളുടെ പ്രധാനപ്പെട്ടൊരു ചോദ്യമായിട്ടാണ് പൊതുജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഈ അടുത്ത് നടന്ന നവകേരള സദസ്സുണ്ട്. ഈ നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിന് എന്തെങ്കിലും പ്രയോജനങ്ങൾ ഉണ്ടായിട്ടുണ്ട്? അതാണ് ചോദ്യം.
കുറച്ച് പേർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
കിട്ടിയിട്ടുണ്ട്.
എന്നാലും വാർത്തകൾ വായിക്കുന്നതാണല്ലോ.
അപ്പോൾ മൊത്തത്തിൽ കേരളത്തിന് ഉപയോഗപ്രദമായിട്ടുണ്ട്.
അത് നമുക്കത് ബാധിച്ചിട്ടില്ലല്ലോ, ഞങ്ങളാരും ഒരു പങ്കാളികളില്ലാത്തതുകൊണ്ട് നമുക്കറിയില്ല.
അല്ല, ഓക്കെ. അപ്പോൾ ഈ നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിന് എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടായിട്ടുണ്ട്? പരിചയത്തിൽ ആർക്കെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാകും?
അറിയത്തില്ല.
അറിയത്തില്ല. ഉമ്മക്ക് എന്താണ് പറയാനുള്ളത്?
നവകേരളത്തിൻ്റെ ഇത് പറ്റി പറയുമ്പോൾ കുറച്ച് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അവർ പ്രവർത്തിച്ചത് എന്നാണ് തോന്നുന്നത്. നിലയിൽ മറ്റുള്ള ഇതിൻ്റെ പേപ്പർ കാര്യങ്ങളെല്ലാം ഒക്കെ മേടിച്ചുകൊണ്ട് പോവുകയും എടുക്കുകയും കാര്യങ്ങളും ചെയ്ത് കുറച്ച് പേരൊക്കെ അതിൻ്റെ പേപ്പർ അവർ വന്ന് തിരക്കുകയും എടുക്കുകയും ചെയ്തതായിട്ട് അറിഞ്ഞിട്ട് പിന്നെ മറ്റേ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളതിനെ കുറിച്ചൊന്നും അറിയാൻ പറ്റും.
സർക്കാർ ഉദ്ദേശിച്ച രീതിയിൽ അവർ പ്രചരിപ്പിച്ച രീതിയിലുള്ള ഒരു ഗുണം നമ്മുടെ പൊതുസമൂഹത്തിന് കിട്ടിയിട്ടുണ്ടോ? അതാണ് നമ്മുടെ ചോദ്യം.
ഇല്ല, ഒരു കാരണവശാലും കിട്ടിയിട്ടില്ല. അത് കുറേ ദൂർത്ത് കാണിച്ചെന്നുള്ളതല്ലാതെ സാധാരണക്കാരന് യാതൊരു ഉപയോഗവും ഈ നവകേരള യാത്ര കൊണ്ടുണ്ടായിട്ടില്ല. പണ്ട് ഒരു ഉമ്മൻചാണ്ടി ആയിരുന്ന സമയത്ത് ജനസമ്പർക്ക പരിപാടി നടത്തിയിട്ടുണ്ട്. ഇഷ്ടംപോലെ സാധാരണക്കാരന് അതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടി.
താങ്കൾ ഇപ്പോൾ ഒരു കോൺഗ്രസ്സുകാരനായിട്ടാണ് സംസാരിക്കുന്നത്.
ഞാൻ കോൺഗ്രസ്സുകാരനല്ല, നമ്മൾ പൊതുവായിട്ടുള്ളൊരു കാര്യം പറഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും ഭയങ്കര ദൂരത്തോടു കൂടിയാണ് ഈ നവകേരള യാത്ര ഉണ്ടായത്. നമ്മൾ ഒരു ആട്ടോക്കാരാണ്, ആ ആട്ടോക്കാർക്കൊന്നും യാതൊരു ഉപയോഗവും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. നമ്മുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇപ്പോൾ ഈ അടുത്ത് നടന്ന നവകേരള സദസ്സുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കേരളത്തിന് എന്തെങ്കിലും പ്രയോജനം വന്നിട്ടുണ്ടോ?
ഒരു പ്രയോജനവും ഇല്ല.
അങ്ങനെ അങ്ങ് തീർത്തങ്ങ് പറയാൻ പറ്റും.
എന്തൊരു പ്രയോജനം?
ഒരു സർക്കാർ വിരുദ്ധനാണോ?
കുറച്ച് പൈസ പോയി കളഞ്ഞു, അതേ അത്രേ ഉള്ളൂ.
എനിക്കറിയാമോ ഞാൻ
എൻ്റെ അനുഭവം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രയോജനം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഈ നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ?
ഉണ്ടാകുമായിരിക്കും അല്ലേ?
കുറേ കാര്യങ്ങൾ ഉപയോഗമുണ്ട്, കുറച്ച് ഉപയോഗമില്ല.
പരിചയത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ഉപയോഗം നടന്നോ?
ഇല്ല ഇല്ല.
സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യം നടന്നോ?
ഇല്ല ഇല്ല.
അപ്പോൾ ഈ ഒരു സംഭവം കൊണ്ട് നമ്മുടെ കേരളീയ സമൂഹത്തിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അതിൻ്റെ ഇതുവരെ ഒരു റിസൾട്ട് വെളിയിൽ വന്നിട്ടില്ലല്ലോ.
അപ്പോൾ താങ്കൾ എന്തെങ്കിലും അപേക്ഷ കൊടുത്തായിരുന്നു?
ഞാനില്ല, എനിക്ക് വേണ്ടപ്പെട്ടവർ എൻ്റെ ഫാമിലിയിലുള്ളവരൊക്കെ കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട്
അതിൻ്റെ ഒരു റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
പറയാം.
അത് ജനങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ട് ചെയ്യാന്നുള്ളതിലാണ് നടത്തിയത്. പക്ഷേ അതിൻ്റെ ഒരു ഇതും ഇതുവരെ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിച്ചേർന്നില്ല.
ഓക്കെ, സമ്മിശ്രമായിട്ടുള്ള പ്രതികരണമാണ് നമ്മുടെ പൊതുജനം പറയുന്നത്. നമ്മുടെ ഈ എന്താണ് പേരെന്താണ്?
പ്രിൻസ്.
ഇവിടെ സ്ഥലം എവിടെ?
ചങ്ങനാശ്ശേരി.
അപ്പോൾ നമ്മുടെ ചോദ്യം, നമ്മുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം ജനങ്ങളിലേക്ക് എത്തി പരാതികൾ നേരിട്ട് മേടിച്ച് പെട്ടെന്ന് തീർപ്പാകും എന്നൊക്കെയായിരുന്നു പ്രചരണം. ഈ ഒരു സംഭവം കൊണ്ട് നമ്മുടെ കേരളീയ സമൂഹത്തിന് എന്തെങ്കിലും ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല. ഒരു ഉപകാരം, എന്തുപകാരം ഉണ്ടായി? ആർക്കെന്ത് പ്രയോജനം ഉണ്ടായി?
താങ്കൾക്ക് ഉപകാരം ഉണ്ടായില്ലെങ്കിൽ?
ഇല്ല, ഈ പറയുന്ന ആൾക്കാർക്ക് എല്ലാ ദിവസവും TV-യിൽ ഇത് കാണുന്നുണ്ടായിരുന്നു. ഈ അടുത്ത സമയത്ത് വരെ എത്രയോ പേര് പരാതികൾ പറഞ്ഞിട്ടുണ്ട്. ഇറങ്ങി തിരിച്ച നല്ലൊരു ഉദ്ദേശമായിരുന്നു, പക്ഷേ നടന്നില്ല. ഉമ്മൻചാണ്ടി ഇറങ്ങി തിരിച്ചു, അത് നടന്നു. അത് ജനങ്ങളുടെ ഇടയ്ക്ക് തന്നെ ഉണ്ടായിരുന്നു. അപ്പം പരിഹാരമായിരുന്നു.
അതൊരു രാഷ്ട്രീയമായിട്ടുള്ള
അല്ല, രാഷ്ട്രീയമല്ല സാറേ, നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ.
കേരളം പ്രതീക്ഷ രീതിയിലുള്ള ഒരു പ്രയോജനം ജനങ്ങളിലേക്ക് എത്തിയോ?
എത്തുമെന്ന് പറയാൻ പറ്റില്ല.
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നവകേരള നടത്തിയതിന് ശേഷം ജനങ്ങൾക്ക് നല്ലൊരു കാര്യങ്ങളാണ് ഉണ്ടായെന്നാണ് എനിക്കുള്ളത്. ഒരുപാട് പേർക്ക് അതിനുള്ള ജോലിയും അതിനുള്ള കാര്യങ്ങളും അവർ അന്വേഷിച്ചറിഞ്ഞ് അത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പാവപ്പെട്ടവർക്ക് വീടില്ലാത്തവർക്ക് വീടിനുള്ള അപേക്ഷ അവർ സ്വീകരിച്ച് അതിനുശേഷം അവർക്ക് വീട് കൊടുത്ത് അപ്പോൾ അതിനൊക്കെ ഒരുപാട് ആ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
എന്താ പേരെന്താണ്?
പേര് മിനി.
എവിടെ സ്ഥലം?
തട്ടത്തുമല.
നമ്മുടെ ചോദ്യം എന്ന് പറഞ്ഞപ്പോൾ ഒരു നവകേരള സദസ്സ് നടന്നല്ലോ കേരളത്തിൽ. കേരളീയ സമൂഹത്തിന് എന്തെങ്കിലും ഉപയോഗം ഉണ്ടായി?
ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. ചേച്ചിക്ക് എന്താണ്?
നമ്മളൊന്നും കൊടുത്തിട്ടില്ല, അപേക്ഷയൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് കൊടുത്തവർക്ക് ഇനി എന്തെങ്കിലും ഉപയോഗം ഉണ്ടായോ എന്നറിയില്ല. അത് കിട്ടിയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരുപാട് പേരൊക്കെ അപേക്ഷ കൊടുത്തിട്ട് അതിന് ഫലം ഇല്ലായിരുന്നു എന്ന് പറയുന്നവരുണ്ട്.
എന്താണ് പേരെന്താണ്?
സുകുമാരൻ.
ഇവിടെ സ്ഥലം എവിടെ?
കുറവൻകുഴി.
ഓക്കെ, നമ്മുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിഗംഭീരമായിട്ടൊരു നവകേരള സദസ്സ് നടന്നു, എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ? പോയില്ലായിരുന്നു?
പോയില്ലായിരുന്നു.
അപേക്ഷയൊന്നും കൊടുത്തില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ജനാധിപത്യത്തിലെ ഒരു ചോദ്യമാണ്, രാഷ്ട്രീയമല്ലേ? പറഞ്ഞോളൂ.
ജനാധിപത്യം, ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അത് അപകടത്തിലാണ്. ജനാധിപത്യം അല്ല നടക്കുന്നത്.
നവകേരള സദസ്സ് നടന്നല്ലോ. ഈ നവകേരള സദസ്സ് കൊണ്ട് നമ്മുടെ കേരളീയ സമൂഹത്തിന് പ്രയോജനം ഉണ്ടായി?
ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ പ്രളയം നടന്നു, അതിന് വല്ലതും കൊടുക്കും.
കോൺഗ്രസ്സുകാരനാണല്ലേ?
അല്ല, ഞാൻ ഒരു പാർട്ടിക്കാർ. ജനങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന എന്തെങ്കിലും ചെയ്യും. പ്രളയം വന്നു, എത്രയോ പേര് മരിച്ചു, അതിനുവേണ്ടി വല്ലതും ചെയ്യുന്നത്. ഇപ്പം അൻവറിൻ്റെ പിറകെ നിന്നല്ലേ നടക്കുന്നത്. കേരള സദസ്സ് എന്താണ് സംഭവിച്ചത്? ഒരു വണ്ടി ഉണ്ടായി, അത്രയല്ലേ ഉള്ളൂ. അവരൊരു ടൂറ് പോയി,
കേവലം ഒരു ടൂർ മാത്രമായിരുന്നു.
അത്ര തന്നെ.
എന്താണ് പേരെന്താണ്?
ഷിബു.
ഷിബു.
കേരള സദസ്സ് അവർ കുറേ പേരിങ്ങനെ പുള്ളി പറഞ്ഞ കണക്ക് ഒരു ടൂർ പോകും കണക്കങ്ങ് പോയി. അതുകൊണ്ട് ആർക്കെന്തൊരു ഉപയോഗം ഉണ്ടായെന്ന് ചോദിച്ചാൽ ഇവിടെ നമ്മളറിവിൽ ആർക്കും ഒരു ഉപയോഗം ഉണ്ടായിട്ടില്ല.
പൊതുജനങ്ങൾക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടൂലേ?
വലിയ പാടായിരിക്കും. നേരത്തെ പണ്ട് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് അതിലൊക്കെ എന്തുമാത്രം തീരുമാനങ്ങളുണ്ട്. ഇവിടെ പലർക്കും പല ആനുകൂല്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇതിലൊന്നും ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല ആർക്കും, ഇതുവരെയും ഇല്ല, നമ്മളറിവിലില്ല.
മൊത്തത്തിലൊന്നും നടന്നില്ല.
എവിടെ നിന്ന് അവർക്ക് വല്ലതും നടന്നതാണോ?
രാഷ്ട്രീയമൊക്കെ വീക്ഷിക്കുന്ന ആളാണോ? വാർത്തയൊക്കെ കേൾക്കാറുണ്ടോ? ഓക്കെ, അപ്പൊ നമ്മളിപ്പോൾ അടുത്തൊരു നവകേരള സദസ്സ് കാണുന്നല്ലോ. ബന്ധുക്കൾക്കോ കൂട്ടുകാർക്കോ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്ത പരാതികളിൽ നടപടി ഉണ്ടായോ?
അതുണ്ടായില്ല. ഞാൻ തന്നെ അവരുടെ മാടമൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ട് വർഷങ്ങളായി.
ഈ നവകേരള സദസ്സിൽ അപേക്ഷ കൊടുത്തില്ലേ?
ഇല്ല. അത് എവിടെയാണ്?
വാർഡ് മെമ്പറൊന്നും പറഞ്ഞില്ലേ?
അതൊന്നും പറഞ്ഞില്ല.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടെ ജനങ്ങളിലെത്തി പരാതികളൊക്കെ സ്വീകരിച്ചു. അതുകൊണ്ട് നമ്മുടെ കേരളീയ സമൂഹത്തിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ?
എനിക്ക് പ്രത്യേകിച്ചൊന്നും അഭിപ്രായമൊന്നും അതിൽ പറയാനില്ല.
അല്ല, ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു നവകേരള സദസ്സിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ലായിരുന്നു.
എന്തെങ്കിലും പ്രയോജനം പൊതുസമൂഹത്തിനുണ്ടായി?
ഇല്ല, ഇല്ല, ഒരിക്കലും ഇല്ല.
ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടായി കാണും?
ഇല്ല, 90% പേർക്കും ഉപയോഗം ഉണ്ടായിട്ടില്ല.
നിങ്ങളെ പഞ്ചായത്തിലെ ഒരു 50% പേരെങ്കിലും അപേക്ഷ കൊടുത്ത് കാണത്തില്ലേ?
അപേക്ഷ കൊടുത്തവരെല്ലാവരും പരാതിയായിട്ട് നമ്മളെ മുമ്പിൽ വീണ്ടും സമീപിക്കുകയാണ്. കൂടുതലും മന്ത്രിമാർക്കും മറ്റുള്ളവർക്കൊക്കെ അനാവശ്യമായ ദൂർത്ത് കാര്യങ്ങളായിരുന്നു എന്നൊക്കെ കാണാൻ കഴിഞ്ഞത്.
അല്ല, അതൊരു തികച്ചും ഒരു രാഷ്ട്രീയ പ്രേരിതമല്ലേ ആ ഒരു മറുപടി?
അല്ല, അങ്ങനെ ഒരിക്കലുമല്ല.
ഒരു 10 പേർക്കെങ്കിലും
ഒരുപാട് പേർക്കും ഇങ്ങനെയായിരുന്നല്ലോ എൻ്റെ മറുപടി പറഞ്ഞിരുന്നത്.
എന്തായിരിക്കും അതിന് കാരണം? എന്തായിരിക്കും വേണ്ട രീതിയിൽ
കാരണം? ഇങ്ങനെയൊന്നും അല്ല. ഇതിനു മുമ്പ് ഒരുപാട് മുഖ്യമന്ത്രിമാർ ഇതുപോലുള്ള സദസ്സുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊതുജനങ്ങൾക്ക് ഒരുപാട് ഉപയോഗപ്രദമായിരുന്നാണ് സാധാരണക്കാരുടെ ജനങ്ങളിൽ ഉപയോഗപ്പെടുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഉപയോഗപ്പെട്ടില്ല,
പെട്ടിട്ടില്ല.
അപ്പൊ ആ ഒരു സംഭവം കൊണ്ട് നമ്മുടെ കേരളത്തിന് പ്രയോജനപ്പെട്ടോ എന്തെങ്കിലും?
സോറി, ഇതിനെപ്പറ്റി എനിക്കൊന്നും അറിഞ്ഞൂടാ.
നമ്മുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടെയൊക്കെ ജനങ്ങളിലേക്ക് നേരിട്ട് വന്ന് പരാതികളൊക്കെ മേടിക്കാതെ അത് ഉപയോഗപ്രദമായോ കേരളത്തിൽ?
ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. എന്തോന്നാണ് അല്ലെങ്കിൽ കിട്ടിയത്, എന്തോന്ന് നടന്ന് അതെനിക്കറിയില്ല, അതാണ് കുഴപ്പം.
നവകേരള സദസ്സ് ഇപ്പം നടന്നത്, നവകേരള സദസ്സ് അറിഞ്ഞായിരുന്നോ?
ഇല്ല, ഇല്ല.
അപ്പൊ നമ്മുടെ ചോദ്യം എന്ന് പറഞ്ഞപ്പോൾ നവകേരള സദസ്സ് നടന്നു, അതുകൊണ്ട് നമ്മുടെ പ്രതീക്ഷ രീതിയിലുള്ള ഉപയോഗം ഉണ്ടായോ കേരളത്തിന്?
ഉപയോഗം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായി. പരാതി കൊടുത്തവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ട എന്തെങ്കിലും
അതൊക്കെ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പേര് മാധവൻ. അതിന് വലിയ ഒന്നും പ്രയോജനപ്പെട്ടതായിട്ട് തോന്നുന്നില്ല. പ്രയോജനപ്പെട്ടതെന്ന് വെച്ചാൽ പിന്നെ പെൻഷനൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക്, അതിനും കുഴപ്പമില്ല. ഞാനൊരു വീടിനെ അപേക്ഷിച്ച് ഇതുവരെയും കിട്ടിയില്ല.
കിട്ടിയില്ല. ഏത് പഞ്ചായത്ത്?
പഴയൊന്നും 2 കൊല്ലമായി ലിസ്റ്റിൽ പേരുണ്ട്, പക്ഷേ ഇതുവരെ എൻ്റെ മോക്കെ പേര് കിട്ടിയില്ല. ഷീറ്റൊക്കെ പൊട്ട് കുരങ്ങൊക്കെ ചാടി കട്ടപ്പെട്ട്.
വിചാരിച്ച രീതിയിലുള്ള
പ്രയോജനം ഒരുപാട് പേര് മുഖ്യമന്ത്രിക്ക് അപേക്ഷ കൊടുത്തില്ലേ, അതൊക്കെ എല്ലാം മുഖ്യമന്ത്രി പരിഹരിച്ചു എന്ന് വിശ്വസിക്കുന്നു.
കൊടുത്ത്.
കൊടുത്തവർക്ക് എന്തായാലും മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടുണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്. എന്തോ അറിയാൻ വയ്യ, നമ്മൾ കൊടുത്തിട്ടില്ല. എന്തായാലും അത് നല്ലൊരു കാര്യമാണ്, നല്ലൊരു കാര്യം.
നല്ലൊരു കാര്യമായിരുന്നു.
ആരൊക്കെ ഒരു ഉപയോഗപ്പെട്ട അവർക്ക് വഴി കണ്ട് ഇതുപോലെ യാത്ര ചെയ്തിട്ട് വെറുതെ കൊണ്ടിട്ടിരിക്കില്ല ബസ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഉപയോഗം ഉണ്ടോ അതിൽ? പിന്നെ ഇത്രയും കോടികൾ കൊടുത്ത ഒരു ബസ് വെറുതെ ഉണ്ടാക്കി അവർ അതിനുവേണ്ടി ഉപയോഗിച്ച് ഇതുപോലെ നിരപരാധിയ പാവങ്ങൾക്ക് എന്തെങ്കിലും തരാൻ അവരെ കൊണ്ടുണ്ടോ? അതില്ല അവരെ കയ്യിൽ. വികസനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഈ നാട് മൊത്തം നശിപ്പിച്ചിട്ട് ആളുകൾ ജീവിക്കണം അങ്ങനെ? അതൊരു വികസനമൊന്നും ഇവർ പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? അതൊന്നും വികസനമല്ല സാറേ.
ജനങ്ങളെ നല്ലതാക്കണം. എന്നിട്ടാണ് പാതകളും വഴികളും റോഡുകളും എല്ലാം അവരുണ്ടാക്കാൻ. ഞങ്ങളെ കടപ്പുറത്ത് കിടന്ന് കല്ലുകൾ അത്രയും വാരി മാറ്റി അവിടെ ഞങ്ങളെ വീടുകളൊക്കെ നശിപ്പിച്ച് ഞങ്ങളിപ്പോൾ റോഡുകളിലും സ്കൂളുകളിലാണ് കിടക്കുന്നത്. എന്നിട്ട് വികസനം ഒന്ന്, ആ വികസനം ഉണ്ടാക്കിയാൽ നമ്മൾ ജീവനോടുണ്ടെങ്കിലല്ലേ ഈ വികസനം അനുഭവിക്കാൻ പറ്റുള്ളൂ.
ഞാൻ എല്ലാം കൊടുത്ത്, എല്ലാ റെക്കോർഡും കൊടുത്ത് നേരെ ആ മന്ത്രി തിരിച്ചെനിക്ക് വിട്ടു.
എന്താണ് പരാതി കൊടുത്തത്?
എൻ്റെ ഭർത്താവ് വെള്ളത്തിൽ വീണ് മരിച്ചുപോയി, തമിഴ്നാട്ടിൽ വെച്ച്.
ആണോ തമിഴ്നാട്ടിൽ?
എല്ലാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും എല്ലാം വെള്ളത്തിൽ നിന്ന് കിട്ടിയ ഒരു ബോഡിയാണ്. ഞാൻ മുഖ്യമന്ത്രിക്ക് ഈ അപേക്ഷ എല്ലാം കൊടുത്തായിരുന്നു.
ആ, അപ്പൊ എന്താ മറുപടി പറയുന്നത്?
തിരിച്ച് എനിക്കെല്ലാം റിജക്റ്റായി തിരിച്ചു വന്നു.
കാര്യം എന്ത്?
വയറ്റിൽ വെള്ളമില്ലെന്ന്. 2 വൃക്കകൾ അഴുകിപ്പോയി, പിന്നെ തലച്ചോറ് അഴുകിപ്പോയി, മൂത്രാശയം അഴുകിപ്പോയി, ഇതെല്ലാം പറഞ്ഞാണ് അവർ കാരണം പറഞ്ഞ് തിരിച്ചു വിട്ടത്. മരിച്ചു തീർന്ന് പിറ്റാന്നാണ് നമുക്ക് ബോഡി കിട്ടിയത്. അപ്പം ഇതെല്ലാം അങ്ങനെ അഴുകിപ്പോകും സാറേ. ഒരു ഉപയോഗം ഗവൺമെൻറ്റിനോട് നമുക്കില്ലേ.
പരാതിയൊന്നും കൊടുത്തില്ല. അഥവാ നമ്മൾ പരാതി കൊടുത്താലും അത് ചവച്ചുകൂട്ടിയേ കളയേ ഉള്ളൂ. ആ ഒരു കിലോ അരി എനിക്ക് നിവർത്തിയില്ലാതെ ഞാൻ വന്നിരിക്കുന്ന ഒരു മന്ത്രിമാർക്ക് നമ്മൾ പരാതി കൊടുത്താൽ നമ്മളെ പരാതിയൊക്കെ അവിടെ സ്വീകരിക്കുമോ? മന്ത്രിമാർ വിചാരിച്ചാൽ ഈ സാധനങ്ങളെ വിലക്കയറ്റം ഒന്ന് കുറയ്ക്കാൻ പറ്റൂലേ? അതവർ ചെയ്യുന്നില്ലല്ലോ. മന്ത്രിയാക്കണത് ഈ പൊതുജനങ്ങളാണ് അവരെ മന്ത്രിയാക്കുന്നത്. നമ്മൾ 10 പേര് വോട്ടിൽ ഇട്ടില്ലെങ്കിൽ മന്ത്രി MLA ആവോ? അവരൊരു സ്ഥാനം ഏറ്റു കഴിയുമ്പം നമ്മളൊക്കെ ചവിട്ടുകൂട്ടേണ്. ഒരു MLA മന്ത്രിമാരെ മുമ്പിൽ നമ്മൾ എന്ന് പറഞ്ഞാൽ നമുക്ക് 10 രൂപ അവർ തരും. ഈ കിളിമാനൂരിൽ ഒരു പാലമരം വീണ് പുഴുത് എൻ്റെ മണ്ടിയിൽ കൂടെയാണ് പോസ്റ്റൊക്കെ ഒടിഞ്ഞു വീണ്. ഞങ്ങൾ എത്ര ആൾ ആശുപത്രി കിടന്നറിയാമോ? അന്ന് രാജൻ MLA ആയിരുന്നു. നമ്മളെന്ന് പറഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്ന് ഒരു ആനുകൂല്യങ്ങളും കിട്ടിയിട്ടില്ല. 10 62 വയസ്സ് കൊണ്ട് എനിക്കതിനെ നല്ല ബോധ്യമുണ്ട്. പാവങ്ങൾക്ക് ഒന്നും ഒരു സഹായവും ചെയ്തിട്ടില്ല.
ഒരു ഉപയോഗം നമുക്കില്ല.
അല്ല, ഈ അമ്മ നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും പരാതിയായിട്ട് കൊടുത്തില്ലായിരുന്നു?
ഇല്ല. ഒരു മരുമകൻ കിടപ്പ് രോഗിയായിട്ട് കിടന്ന് അവന് ഇന്ന് വരെ 10 വയസ്സ് നമുക്കൊരു ഉപയോഗം ഇല്ല. ഏത് MLA ഭരിച്ചാലും ഏത് DS ഭരിച്ചാലും നമുക്കൊരു ഉപയോഗം ഇല്ല.
നമ്മളെ കേരളത്തിനകത്ത് നാശകാലം അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
അയ്യോ, അങ്ങനെ പറയാമോ?
അങ്ങനെയാണ്, കറക്റ്റായിട്ട് അങ്ങനെയാണ്. നമ്മളൊക്കെ പെൻഷൻ മേടിച്ച് തിന്നണവരാണ്.
ആ
നമുക്ക് ആ പെൻഷൻ പോലും സമയത്തിന് കിട്ടുന്നില്ല.
ആ, അല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ അവരിത് നടത്തിയത്.
ഉള്ളതല്ല. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തിയെന്ന് പറയുമ്പോഴത്തേക്ക് അതുകൊണ്ട് എന്താണ് ഉപയോഗമുള്ളത്? നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്?
ചേട്ടനോ ബന്ധുക്കൾക്കോ ഒന്നും ഒരു ഉപയോഗം ഉണ്ടായില്ലേ?
നമുക്കൊന്നും അതിലൊന്നും ഒരു ഉപയോഗമില്ല. കിട്ടിയിട്ടുണ്ട്, പെൻഷൻ കിട്ടുന്നുണ്ട്, ആ അത്ര മാത്രമേ ഉള്ളൂ.
ആ, പെൻഷൻ കിട്ടുന്നു. ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് ജനം വളരെ വൈകാരികമായിട്ടാണ് മറുപടി പറഞ്ഞത്. പൊട്ടിത്തെറിച്ചവരുണ്ട്, പൊട്ടിക്കരഞ്ഞവരുണ്ട്, വളരെ സന്തോഷത്തോടെ മറുപടി പറഞ്ഞവരുമുണ്ട്. കിളിമാനൂരിൽ നിന്ന് ക്യാമറാമാൻ അരുൺ സാഗറിനൊപ്പം താഹിർ മജീദ്, Vismaya News.